കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ചവർക്ക് വിട നൽകാൻ ഒരുങ്ങുകയാണ് നാട്. മൃതദേഹവുമായി കുവൈറ്റിൽ നിന്ന് പുറപ്പെട്ട വ്യോമസേനയുടെ വിമാനം രാവിലെ 10:30 നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തും. മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും മൃതദേഹം ഏറ്റുവാങ്ങും. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും വിമാനത്താവളത്തിലെത്തും. ദുരന്തത്തിൽ മരിച്ച 23 മലയാളികളുടെ മൃതദേഹം പ്രത്യേക ആംബുലൻസുകളിൽ വീടുകളിലെത്തിക്കും. ഓരോ ആംബുലൻസിനും പോലീസ് വാഹനം അകമ്പടി പോകും. മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവരുടെ മൃതദേഹം ഡൽഹിക്ക് കൊണ്ടുപോകും. തമിഴ്നാട് സർക്കാരിന്റെ ആംബുലൻസുകൾ കൊച്ചിയിലെത്തി. 33 പേർ കുവൈറ്റിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്.
ഇന്നത്തെ ബാക്കി പരിപാടികളെല്ലാം റദ്ദ് ചെയ്തു.
ഈ മരിച്ചവരുടെ കുടുംബത്തിന് എന്തെങ്കിലും ധനസഹായം അങ്ങനെ എന്തെങ്കിലും കേന്ദ്രത്തിൻ്റെ?
അല്ല, അതൊക്കെ കേന്ദ്ര സർക്കാർ തീരുമാനിക്കേണ്ടതല്ലേ. അതിപ്പോൾ കേരളത്തിലെ മാത്രമല്ലല്ലോ, മറ്റ് പ്രദേശങ്ങളിലെല്ലാം കണക്കിലെടുത്ത് തീർച്ചയായിട്ടും ഉണ്ടാകും. അവിടുത്തെ എക്സ്റ്റീരിയർ മിനിസ്ട്രി ഈ ഫയറിൻ്റെ റീസൺ കണ്ടെത്തും. കണ്ടെത്തി അതിനകത്ത് അപാകതകളുണ്ടെങ്കിൽ അതിന് നേരെയാക്കുന്ന നടപടികളൊന്നും നമുക്കിടപെടാനൊക്കത്തില്ല. അതെല്ലാം അവിടുത്തെ സംവിധാനം.
45 പേരെയും കയറ്റിയിട്ടുള്ള വാഹനം ഇവിടെയാണ് എത്തിച്ചേരുന്നതെങ്കിലും ഇവിടെ 23 മലയാളികളും 7 തമിഴ്നാട്ടുകാരും ഒരു കർണാടക സ്വദേശിയും ഉൾപ്പെടെയുള്ള 31 പേരുടെ മൃതശരീരം ഇവിടെ ഇറക്കി ബാക്കി 14 മൃതശരീരങ്ങളുമായിട്ട് വന്ന വാഹനം ഡൽഹിയിലേക്ക് തിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള ഏറ്റവും പുതിയ വിവരം. 31 പേരെയും പൊതുദർശനത്തിന് വെക്കാൻ കഴിയുന്ന വിധത്തിലുള്ള സജ്ജീകരണങ്ങൾ നിങ്ങൾ കാണുന്നത് പോലെ കാർഗോയുടെ മുമ്പിൽ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്.
എല്ലാ മേഖലയിലേക്കും വിവിധ സ്ഥലങ്ങളിലേക്ക് പോകേണ്ട ബോഡികളാണ്. അതെല്ലാം ഇവിടുന്ന് കൃത്യമായി പോകുന്നതിനുള്ള ക്രമീകരണവും ആ ഓരോ സ്ഥലത്തേക്കും പോലീസ് പൈലറ്റ് ഉൾപ്പെടെ എല്ലാം സജ്ജമാക്കിയിട്ടുണ്ട്. ഓരോ ആംബുലൻസിനും പ്രത്യേകമായി സെപ്പറേറ്റ് പൈലറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. തമിഴ്നാട്ടിലേക്കും കർണാടകയിലേക്കും പോകുന്ന ബോഡിക്ക് പോലും നമ്മുടെ അതിർത്തി വരെയുള്ള പൈലറ്റ് ക്രമീകരിച്ച് ആ ബോഡി ആദരവോടുകൂടി തന്നെയാണ് നമ്മൾ മടക്കയാത്രയ്ക്ക് തയ്യാറാകുന്നത്.
നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് ബി ദിലീപ് കുമാറും എസ് ശ്യാംകുമാറും ചേരുന്നുണ്ട്. ആദ്യം ബി ദിലീപ് കുമാറിലേക്കാണ്. ദിലീപ്, ഈ അവിടെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള എല്ലാവരും എത്തിയിട്ടുണ്ട്. വലിയ സുരക്ഷാ ക്രമീകരണങ്ങളുമുണ്ട്. എന്തെല്ലാം കാര്യങ്ങളാണ് അവിടെ ഏർപ്പാട് ചെയ്തിട്ടുള്ളത്? മൃതശരീരങ്ങൾ ഏറ്റുവാങ്ങാനായിട്ട് കുടുംബാംഗങ്ങളെല്ലാം തന്നെ അവിടെ എത്തിയിട്ടുണ്ടെന്ന് നമ്മൾ വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്. വളരെ ദുഃഖഭരിതമായ ഒരു അവസ്ഥയാണ് അവിടെ ഉള്ളതെന്നറിയാം. വിവരങ്ങൾ എന്തെല്ലാമാണ്?
സ്മിത, രാവിലെ 10 മണി കഴിഞ്ഞാണ് മൃതദേഹങ്ങളുമായി കുവൈറ്റിൽ നിന്ന് ഇന്ത്യൻ വ്യോമസേനയുടെ പ്രത്യേക വിമാനം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തുക. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ എയർ കാർഗോ കോംപ്ലക്സിന് മുന്നിലായിരിക്കും ഈ വിമാനം ലാൻഡ് ചെയ്യുക. അവിടെ നിന്ന് മൃതദേഹങ്ങൾ അതിന് പുറത്തേക്ക് കൊണ്ടുവരും. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗും ഈ മൃതദേഹങ്ങളോടൊപ്പം പ്രത്യേക വിമാനത്തിലുണ്ട്.
വിമാനത്താവളത്തിൽ സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, സംസ്ഥാന മന്ത്രിമാർ ഇതിനകം തന്നെ കെ രാജൻ, റോഷി അഗസ്റ്റിൻ തുടങ്ങിയവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പി രാജീവ് അടക്കമുള്ളവർ അല്പസമയത്തിനകം ഈ വിമാനത്താവളത്തിൽ എത്തിച്ചേരും. ഇവർ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങും. സംസ്ഥാനത്തിൻ്റെ ആദരം എന്ന നിലയ്ക്ക് കൂടിയാണ് ഈ കുടുംബങ്ങളോടൊപ്പം പ്രിയപ്പെട്ടവരോടൊപ്പം സംസ്ഥാനം ഒന്നടങ്കം ഉണ്ട് എന്നുള്ള ഒരു സന്ദേശം കൂടി നൽകുന്നതിനാണ്, ഈ രാജ്യം ഒന്നടങ്കം അവർക്കൊപ്പമുണ്ട് എന്ന സന്ദേശം നൽകുന്നതിന് കൂടിയാണ് ഈ മൃതദേഹങ്ങൾ സംസ്ഥാന മുഖ്യമന്ത്രി അടക്കം ഏറ്റുവാങ്ങുന്നത്. ഇതിനുശേഷം മൃതദേഹങ്ങൾ ഈ എയർ കാർഗോ കോംപ്ലക്സിന് മുന്നിലുള്ള പന്തലിലേക്ക് കൊണ്ടുവരും. അവിടെ ഈ മൃതദേഹങ്ങൾ കൊണ്ടുവന്ന് പൊതുദർശനം, അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. മരണമടഞ്ഞ പ്രിയപ്പെട്ടവരുടെ ചിത്രങ്ങളുണ്ട്. അതിൽ ഒരു ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം അരുൺ ബാബു തിരുവനന്തപുരം സ്വദേശിയാണ്, അതിനുശേഷം കണ്ണൂർ സ്വദേശിയായ നിതിൻ. അങ്ങനെ മൃതദേഹങ്ങൾ ഏത് ടേബിളാണ് ഇവിടെ കൊണ്ടുവരേണ്ടത് എന്ന നിലയിലുള്ള ക്രമീകരണങ്ങൾ ഇതിനകം തന്നെ ഇവിടെ ജില്ലാ ഭരണകൂടം ചെയ്തിട്ടുണ്ട്. മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ, അതായത് ഈ മൃതദേഹങ്ങളോടൊപ്പം ആംബുലൻസുകൾ മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. 23 ആംബുലൻസുകളും ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള 7 തമിഴ്നാട് സ്വദേശികളുടെയും ഒരു കർണാടക സ്വദേശിയുടെയും മൃതദേഹമാണ് ഇവിടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഇറക്കുക. അത് പുറത്തു കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇവിടെ ആദരാഞ്ജലികൾ അർപ്പിച്ചതിനു ശേഷം ഈ ആംബുലൻസുകൾ അതാത് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ക്രമീകരണവും അത് വേഗത്തിലെത്തിക്കുന്നതിനുള്ള ക്രമീകരണം, അതായത് സംസ്ഥാന പോലീസിൻ്റെ ഒരു പൈലറ്റ് വാഹനം ഉണ്ടാകും. ഈ ഗതാഗത തടസ്സമടക്കം നീക്കി മൃതദേഹം വേഗത്തിൽ ഈ വീടുകളിലേക്ക്, പ്രിയപ്പെട്ടവരുടെ അരികിലേക്ക് എത്തിക്കുന്നതിനുള്ള ക്രമീകരണങ്ങളുമൊക്കെ ഇപ്പോൾ ഇതിനകം തന്നെ ഇവിടെ പോലീസും അതോടൊപ്പം തന്നെ നോർക്കയും ഒക്കെ ചേർന്ന് തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. തമിഴ്നാട് സ്വദേശികളുടെയും കർണാടക സ്വദേശിയുടെയും മൃതദേഹങ്ങൾക്കൊപ്പവും ഇതുപോലെ തന്നെ സംസ്ഥാന പോലീസിൻ്റെ പൈലറ്റ് വാഹനം പോകുന്നുണ്ട്. അതിനുമുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മന്ത്രിമാരായ കെ രാജനും റോഷി അഗസ്റ്റിനും ഇവിടെ എത്തി ഇതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ അതിൻ്റെ മേൽനോട്ട ചുമതല വഹിക്കുന്നുണ്ട്. ADGP MR Ajith Kumar ഇവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക്, പോലീസുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്.
യെസ്,
അങ്ങനെ ഈ മൃതദേഹങ്ങൾ എത്തിയാൽ ഉടൻ തന്നെ അത് പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് എത്തിക്കുന്നതിനുള്ള സജ്ജീകരണങ്ങളാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്.
ശരി ദിലീപ്, കൃത്യം 10:30 ഈ മൃതദേഹങ്ങളുമായുള്ള വ്യോമസേനയുടെ വിമാനം എയർപോർട്ടിൽ എത്തും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
ഏതായാലും കേരളത്തെ സംബന്ധിച്ച് ഇത്രയേറെ
ബി ദിലീപ് കുമാറാണ് വിവരങ്ങളുമായി ചേർന്നത്. എസ് ശ്യാംകുമാർ കൂടി ചേരുന്നുണ്ട് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന്. ശ്യാംകുമാർ ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? നേരത്തെ ദിലീപ് കുമാർ പറയുകയായിരുന്നു, മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാ മന്ത്രിമാരും, രണ്ട് മന്ത്രിമാർ ഇപ്പോൾ തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അവിടെ ഉണ്ടാകും. ആ രീതിയിൽ ക്രമീകരണങ്ങൾ ഒരു വശത്ത് നടക്കുന്നു. കുടുംബാംഗങ്ങൾ ഒരുപാട് പേർ, നമുക്കറിയാം, വല്ലാതെ സങ്കടം ഉണർത്തുന്നൊരു വിവരമാണ് നമ്മൾക്ക് നൽകാനുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ വശങ്ങളും നമ്മൾ കാണുന്നുമുണ്ട്. അവരുടെ ദുഃഖത്തോടൊപ്പം തന്നെ നമ്മൾ ആ കുടുംബത്തോടൊപ്പം തന്നെ നിൽക്കുമ്പോൾ ശ്യാം ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? ഏറ്റവും പുതുതായിട്ട് നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുന്ന അവിടെ നിന്നുള്ള വിവരങ്ങൾ എന്തെല്ലാമാണ് ശ്യാം?
സ്മിത, നമ്മളിപ്പോൾ നിൽക്കുന്നത് എയർ കാർഗോ ടെർമിനലിന്റെ ആ മൃതദേഹങ്ങൾ എത്തിക്കുമ്പോൾ വേണ്ട നടപടികൾ, ആ ക്രമീകരണങ്ങൾ നടക്കുന്ന ഭാഗത്താണ്. ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആ വിമാനം എത്തിക്കഴിയുമ്പോൾ ആ പെട്ടികളിൽ ഒട്ടിക്കാൻ ആളുകളെ, മരിച്ച ആളുകളെ തിരിച്ചറിയാനായിട്ട് ആ ഒട്ടിക്കാനുള്ള ഫോട്ടോകൾ അത് പേരനുസരിച്ച് തരംതിരിക്കുന്ന ജോലിയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അതിൽ ഓരോരുത്തരുടെയും ഫോട്ടോകൾ ഇവിടെ തരംതിരിക്കുന്ന ജോലികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് ഓരോ മേശകളിലേക്കും, നേരത്തെ പറഞ്ഞ പോലെ ഓരോ മേശകളിലും 3 വീതം 2 വീതം പെട്ടികളാണ് കിടത്തുക. 2 വീതം പെട്ടികളിലെ സ്ഥാനം മാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗത്തേക്ക് ഇങ്ങനെ കൊണ്ടുപോകുന്നത്. മറ്റെല്ലാ ക്രമീകരണങ്ങളും സമാന്തരമായി തന്നെ ഇവിടെ ഒരുക്കുന്നുണ്ട്. നേരത്തെ മന്ത്രി രാജൻ സംസാരിച്ചപ്പോൾ പറഞ്ഞത് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മൃതദേഹങ്ങൾ പൊതുദർശനം കഴിഞ്ഞ ശേഷം ഇവിടെ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുമെന്നുള്ളതാണ് പറഞ്ഞത്. ബന്ധുക്കൾക്ക് വിട്ടു നൽകും. അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. പോലീസിന്റെ ഒരുക്കങ്ങളാണ് ഏറ്റവും വേഗത്തിൽ പൂർത്തിയായത്. ഓരോ വാഹനങ്ങളെയും, ഓരോ ആംബുലൻസുകളെയും പൈലറ്റ് പോകുന്നതിനുള്ള പോലീസ് വാഹനങ്ങൾ ഓരോരുത്തർക്കും നിശ്ചയിച്ച റൂട്ട് സഹിതം നൽകിയിട്ടുണ്ട്. നിലവിൽ നിരവധി മന്ത്രിമാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കൂടുതൽ മന്ത്രിമാർ ഇങ്ങോട്ട് എത്തിച്ചേരുന്നുണ്ട്. അല്പസമയത്തിനകം മുഖ്യമന്ത്രി കൂടി ഇങ്ങോട്ട് എത്തിച്ചേരുമെന്നുള്ളതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാവുന്ന പോലെ തന്നെ.
വലിയ വിഷമകരമായിട്ടൊരു സാഹചര്യത്തിൽ നമ്മൾ അതിജീവിക്കുകയാണ്. ഇവിടെ നിന്ന് ദിവസങ്ങൾ പോലും ദിവസങ്ങൾ പോലും ആകാതെ 4-5 ദിവസങ്ങൾ കൊണ്ട് തന്നെ അവിടെ എത്തി മരണമടഞ്ഞ് തിരിച്ചു വരേണ്ട ഒരു സ്ഥിതി ആ കുടുംബത്തിലെ നാട്ടുകാർക്കൊക്കെ എങ്ങനെ സഹിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. എങ്കിലും സാധ്യമായ കാര്യങ്ങളെല്ലാം ചെയ്ത് ഇനി ഇതിനെ ആശ്വസിപ്പിക്കുകയും നടപടി പൂർത്തീകരിക്കുകയും ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഗവൺമെൻറ് മുമ്പിലുള്ളത്. ഇന്നലെ തന്നെ മന്ത്രിസഭാ യോഗം കൂടി ഇത്തരം തീരുമാനമെടുത്ത് അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് ഇവിടെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കി. ഇന്നിവിടെ എത്തുന്ന ബോഡി ഇത്രയും പെട്ടെന്ന് ബോഡി ഇവിടെ എത്തുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. സ്വന്തക്കാർക്കും ബന്ധുക്കാർക്കും എത്രയും പെട്ടെന്ന് വിട്ടുകൊടുക്കാൻ സാധിക്കത്തക്ക അവസ്ഥ സംജാതമാക്കിയിട്ടുണ്ട്. ബോഡി എത്തുന്ന മുറയ്ക്ക് തന്നെ ഇവിടെ പൊതുദർശനത്തിന് കാണാൻ കഴിയത്തക്ക വിധത്തിലുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ പൂർത്തീകരിച്ചു. അവിടെ ഫോട്ടോയും നെയിം സ്ലിപ്പും ഉൾപ്പെടെ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയത്തക്ക വിധത്തിലുള്ള ക്രമീകരണങ്ങൾ വരെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഓരോ ആംബുലൻസ്
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ എത്തിച്ചേരും. മന്ത്രിമാർ ഇവിടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ മൃതദേഹങ്ങൾ എത്തിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇവിടെ നിന്ന് വീടുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ CMൻ്റെ നിർദ്ദേശപ്രകാരം നോർക്ക ചെയ്തിട്ടുണ്ട്. ആംബുലൻസുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. പോലീസിൻ്റെ അകമ്പടിയോടുകൂടിയായിരിക്കും മൃതദേഹങ്ങൾ വീടുകളിൽ എത്തിക്കുക. എല്ലാവരുടെയും ബന്ധുക്കൾ എത്തിയിട്ടില്ല. അപ്പോൾ ബന്ധുക്കൾ എത്താത്തവർക്കും അതാത് ഇടങ്ങളിൽ എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണമാണ് ചെയ്തത്. അപ്പോൾ ചിലർ പറഞ്ഞിട്ടുണ്ട് ഇന്ന് സംസ്കാരമില്ല, മോർച്ചറിയിൽ വെക്കുകയാണെന്നുള്ളത്. അപ്പോൾ അത് അതാത് ജില്ലകളിലെ ജില്ലാ പോലീസ് മേധാവിയെ അറിയിച്ചുകൊണ്ട് ആ രീതിയിൽ എവിടെയാണോ അവർ മൃതദേഹം മോർച്ചറി വെക്കാനായിട്ട് താല്പര്യപ്പെട്ടിട്ടുള്ളത് അവിടേക്ക് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശമാണ് കൊടുത്തിട്ടുള്ളത്.
ഈ തമിഴ്നാട്, കർണാടക ഉൾപ്പെടെയുള്ള സ്ഥലത്ത് അവിടുന്ന് ഏതെങ്കിലും ഒഫീഷ്യൽസ്, ഗവൺമെൻറ് ഒഫീഷ്യൽസ് എത്തിയിട്ടുണ്ടോ?
ഇതുവരെ അങ്ങനെയൊരു ഇൻഫർമേഷൻ എനിക്കില്ല. CMൻ്റെ ഓഫീസുമായിട്ട് ചിലപ്പോൾ ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് അത് നോക്കേണ്ടതായിട്ടുണ്ട്.
ഈ പരിക്കേറ്റവരുടെ ഒരു അവസ്ഥ, അതിനകത്ത് മലയാളികളുണ്ട്, അതിൽ കൂടുതൽ.
പരിക്കേറ്റവരിലും ബഹുഭൂരിപക്ഷം മലയാളികളാണ് എന്നുള്ളതാണ്. 3-4 ആശുപത്രികളിലായിട്ടാണ് അവർ ഉള്ളത്. ICUവിൽ ചികിത്സയിലുള്ളത് 7 പേരാണ്. അതിൽ ഒരാൾ അതിതീവ്രമായി ഗുരുതര നിലയിലാണ്. അത് മലയാളിയല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ 4ഓളം മലയാളികൾ ICUവിലാണ് എന്നുള്ളതും പറയുന്നുണ്ട്. നമുക്ക് എംബസിയിൽ നിന്ന് ഇത് സംബന്ധിച്ചിട്ടുള്ള ഈ പരിക്കേറ്റവരുടെയും പൊള്ളലേറ്റവരുടെയും വിവരങ്ങൾ സംബന്ധിച്ചിട്ടുള്ളൊരു കൃത്യമായിട്ടുള്ളൊരു ഔദ്യോഗികമായിട്ടുള്ള വിവരം എംബസിയിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടില്ല.
മീൻസ് ഇന്നലെ പോകാൻ കഴിഞ്ഞില്ല, ഇനി പോകാനുള്ള ശ്രമം നടത്തുന്നുണ്ടോ?
വാസ്തവത്തിൽ ഇത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കാണ്. അതായത് ഈ നമുക്ക് ഏറ്റവും അധികം ഈ ഒരു ദുരന്തത്തിൽ മരണമടഞ്ഞത് നമ്മുടെ ആളുകളാണ്. ഇന്ത്യക്കാരിൽ പകുതിയിലധികം മരണപ്പെട്ടിട്ടുള്ളത് കേരളത്തിൽ നിന്നുള്ളവരാണ്. ഈ പറഞ്ഞതുപോലെ ഏറ്റവും അധികം ചികിത്സ തേടി ആശുപത്രിയിലുള്ളവരും നമ്മുടെ ആളുകളാണ്. അപ്പം അതുകൊണ്ടാണ് അവർക്കൊപ്പം നിൽക്കുന്നതിന്, അതോടൊപ്പം തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്യുന്നതിന് ഇതാദ്യമായിട്ടൊരു സംഭവമല്ലല്ലോ. ഒരു കണ്ണീരിൻ്റെ മുഖത്ത്, ഒരു ദുഃഖത്തിൽ ഇടപെടുന്നതിന് വേണ്ടി ഒരു സ്റ്റേറ്റ് ഒരു പ്രതിനിധിയെ അയക്കാനായിട്ട് തീരുമാനിച്ചിരിക്കും. അതിനനുസരിച്ചിട്ടാണ് നടപടി സ്വീകരിച്ചത്. ഒരു ദുരന്തത്തിൽ കേരളത്തോട് ഇത് വേണ്ടായിരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നീട്
ഏകോപനത്തെ അത് ബാധിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും തരത്തിൽ അങ്ങോട്ട് പോകാൻ പറ്റാത്ത, നമ്മൾ
ഈ നമ്മളെ ഇവിടെ നിന്ന് കാര്യങ്ങൾ ക്രോഡീകരിക്കുന്ന.
അങ്ങോട്ടേക്ക് പോകാൻ പറ്റാത്തതിനാൽ നമ്മുടെ ഏകോപനത്തിൽ എന്തെങ്കിലും ബാധിച്ചിട്ടുണ്ടോ?
പല കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പോൾ നമ്മുടെ പല ആവശ്യങ്ങളുണ്ടാവും നമ്മുടെ ആളുകൾക്ക്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിലിടപെടുന്നതിനും കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിലേക്ക് അത് കൊണ്ടുവരുന്നതിനും അതല്ലെങ്കിൽ അവിടെ അതിലുള്ള ഇടപെടലുകൾ നടത്തുന്നതിനുമൊക്കെ അതിനു വേണ്ടിയിട്ടാണ് സർക്കാരിൻ്റെ പ്രതിനിധി അയക്കാൻ സർക്കാർ തീരുമാനിച്ചത്.
മന്ത്രി വീണ ജോർജും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയിരിക്കുന്നു. ഇന്നലെ പോകാൻ കഴിയാത്തതിൻ്റെ ഒരു ദുഃഖവും മന്ത്രി പങ്കുവയ്ക്കുകയുണ്ടായി. അവിടെയുള്ളവർ, അവിടെ പരുക്കേറ്റ് ചികിത്സയിലുള്ളവർ, അവിടെ ഉള്ള ഉറ്റവരും ഉടയവരുമായിട്ടുള്ള മലയാളികൾ, അവർക്കൊപ്പം നിൽക്കാനാണ് ഇന്നലെ പോകാനായിട്ട് തയ്യാറായത്. പക്ഷെ അത് കഴിഞ്ഞില്ല എന്നുള്ളതിലെ ഖേദവും മന്ത്രി പ്രകടിപ്പിക്കുകയുണ്ടായി. മന്ത്രിമാരുൾപ്പെടെ മന്ത്രി റോഷി അഗസ്റ്റിൻ അവിടെയുള്ള ക്രമീകരണങ്ങളെക്കുറിച്ച് പറയുകയായിരുന്നു. ദിലീപ് കുമാറും ശ്യാംകുമാറുമാണ് അവിടെ നിന്ന് ഇപ്പോൾ വിവരങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്.